Hi friends, welcome to our YouTube channel Tips for Happy Life. ഒരുപാട് ഗുണങ്ങളുള്ള നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ ലഭ്യമാകുന്ന ഒന്നാണല്ലോ നാരങ്ങ. നാരങ്ങ വെള്ളം പതിവായി നമ്മുടെ ഡയറ്റിൽ ഭാഗമാക്കിയാൽ നമുക്ക് ശരീരത്തിനും മനസ്സിനും വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്കിടയിൽ അമിതവണ്ണമുള്ളവർ ധാരാളം പേരുണ്ട്. അവർക്ക് ശരീരം മെലിയാനായിട്ട് കഴിക്കാവുന്ന ഒരു എനർജി ഡ്രിങ്കാണ്. ശരീരത്തിൻ്റെ ക്ഷീണവും തളർച്ചയുമൊക്കെ മാറുകയും ചെയ്യും, വണ്ണം കുറയ്ക്കാനും സാധിക്കും. ഇത് വണ്ണം കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളത്തിൽ അര നാരങ്ങ നീരും അല്പം തേനും ചേർത്ത് കുടിക്കാവുന്നതാണ്. വണ്ണം കുറയ്ക്കാനല്ലാത്തവർക്ക് സാധാരണ പോലെ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കാം. ഇത് കുടിക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ രാവിലെ പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം കുടിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് ആണ് കുടിക്കുന്നതെങ്കിൽ ഫുഡിന് 1 മണിക്കൂർ ഡിഫറൻസിൽ വേണം കഴിക്കാനായിട്ട്. രാവിലെ ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളം ഈ രീതിയിൽ കുടിച്ചാൽ നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളൊക്കെ പുറത്തു കളയാനും വളരെ എളുപ്പത്തിൽ നമുക്ക് സാധിക്കും. അതുപോലെ ദഹനം നല്ല രീതിയിൽ നടക്കാനും ഇത് സഹായകരമാണ്. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകളൊക്കെ അകറ്റി യൗവനം നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ്. ശരീരത്തിലുള്ള ഡെഡ് സ്കിൻ, നമ്മുടെ ചർമ്മത്തിലുള്ള ഡെഡ് സ്കിന്നൊക്കെ അകറ്റി ചർമ്മം തിളക്കമുള്ളതാക്കി മാറ്റാനും നാരങ്ങ വെള്ളം കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. വലിയ ചിലവ് വരുന്ന ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യും മുമ്പ് ഇത്തരത്തിൽ ഉള്ള വലിയ ചിലവില്ലാത്ത കാര്യങ്ങൾ കൂടി നമുക്ക് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. മത്സരങ്ങളുടെ യുഗത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ ധാരാളം പ്രശ്നങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഡിപ്രഷനുള്ള വ്യക്തികൾ നാരങ്ങാവെള്ളം ഒരു ശീലമാക്കുകയാണെങ്കിൽ ഡിപ്രഷൻ അറ്റാക്ക് വരുന്നത് നമുക്ക് തടയാൻ സാധിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ടൈം നമുക്ക് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. തലച്ചോറിൻ്റെയും ഞരമ്പുകളുടെയും ശരിയായ പ്രവർത്തനത്തിന് പൊട്ടാസ്യവും മഗ്നീഷ്യവും അത്യാവശ്യമാണ്. നാരങ്ങയിൽ നിന്ന് നമുക്കിത് ലഭിക്കുന്നുണ്ട്. ഇതുവഴി ടെൻഷൻ അകറ്റാനും അതുപോലെ ഓർമ്മശക്തി മെച്ചപ്പെടുത്തുവാനും ഒക്കെ സാധിക്കും. പ്രായമുള്ളവർക്ക് അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒക്കെ ഇത് കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഓർമ്മശക്തി വർദ്ധിക്കുവാനായിട്ട് കഴിയും. ജലദോഷം, തുമ്മൽ, അതുപോലെ കൂടെ കൂടെ പനി വരിക, ഇതൊക്കെ രോഗപ്രതിരോധ ശക്തി കുറഞ്ഞ അവസ്ഥ ആണ് കാണിക്കുന്നത്. അതുപോലെ ദന്തരോഗങ്ങൾ, ഇവയൊക്കെ തടയുവാനായിട്ടും നമുക്ക് നാരങ്ങ വെള്ളം കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. അതുപോലെ യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു വഴിയാണ് നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളത്തിൻ്റെ ഒരുപാട് ഗുണഗണങ്ങൾ നമ്മളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു.
ഇത് ദിവസവും ഒരു ഗ്ലാസ്സാണ് ഉപയോഗിക്കേണ്ടത്. അതിൽ കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അമിതമായാൽ അമൃതും വിഷമാണ് എന്നാണല്ലോ. അതുപോലെ അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ, നെഞ്ചിരിച്ചിൽ ഒക്കെയുള്ളവർ നാരങ്ങ വെള്ളം കുടിക്കാൻ പാടില്ല. അവർക്കത് പ്രശ്നങ്ങൾ കൂട്ടുകയുള്ളൂ. അതുപോലെ കിഡ്നി രോഗങ്ങളുള്ളവർ ഇത് ഉപയോഗിക്കരുത്. അവരുടെ കേസിൽ അതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഡോക്ടർ നിർദ്ദേശിച്ച ഡയറ്റീഷ്യനോ അല്ലെങ്കിൽ ഡോക്ടറോ പറയുന്ന ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള രോഗികളൊക്കെ അക്കാര്യം ശ്രദ്ധിക്കുക. ചർമ്മം സുന്ദരമാക്കാനും അമിതവണ്ണം തടയുവാനും സഹായിക്കുന്ന ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതുവരെ നമ്മുടെ ചാനൽ Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ Subscribe എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരറിവുമായി ഉടൻ കാണാം. Bye. God bless you.